അങ്ങോട്ട് ഓരോ ഇൻസിഡൻസും ഓരോ കാര്യങ്ങളും ഞാൻ എടുത്ത ഡിസിഷൻ ശരിയാണ് ശരിയാണെന്ന് നമുക്കൊരു സിഗ്നല് തരുമല്ലോ ആ ആ ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത് ഞാൻ എല്ലാം മറ്റേ ക്ലിയർ ആക്കിയിട്ട് നോക്കി ഞാൻ ചൂസ് ചെയ്യുന്ന എടുത്തല്ല എന്റെ വളരെ മോശമായ അവസ്ഥകളിലാണ് ഞാൻ ഫാമിനെ കണ്മുട്ടിയതും നമ്മൾ ഫ്രണ്ട്സ് ആയതിനു ശേഷം നമ്മൾ റിലേഷൻഷിപ്പ് ആവുന്ന ആ പ്രോസസ്സിൽ രണ്ടുപേരും രണ്ടരുടേതായ കുറെ ഡൗൺസും കാര്യങ്ങളും നിക്കുകയായിരുന്നു അപ്പം അങ്ങനെ പെർഫെക്റ്റ് ആക്കിയിട്ട് പോയി ഇഷ്ടം നമ്മൾ ഓക്കെ ഓക്കെ ആക്കിയതല്ല Uh, but okay idar <laughs> idarono perfect aayunda le angle aanu aa actually aadye propose cheyida saabha gadhi aanu aaado so angonulla kada njangalku propose cheyara njanum kore propose cheyandi this idil avan aanu idil jan aanu okay what if njan cheycha extra quality cheyanda bore that okay yeah she is the one in the ped mancheru oru quality ende best friend aanu adaan ettemile quality satyam gadha i can feel it

പറഞ്ഞ കഥകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് ാണ് മനസിലായിട്ടുള്ളത് വീട്ടിൽ പറഞ്ഞപ്പോ റിയാക്ഷൻ എന്റെ വീട്ടില് ഞാൻ അങ്ങനെ ഡയറക്ടും പറഞ്ഞില്ല ഞാൻ അതുമായിട്ട് റിലേറ്റീവ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ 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 അവർക്കും ഓക്കെ ആണെന്ന രീതിയിലേക്ക് എത്താനാണ് ഫാമിലി വീട്ടിൽ പറഞ്ഞപ്പം ചെറിയ വേണ്ടി പോയതാണ്

ഇത് വെന്ത ആക്ടി ആണെങ്കിൽ ഓടെടുക്കണം രണ്ടുപേരോടും രണ്ടുപേർ ആസ് എ കപ്പിൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ് ഇപ്പം പേഴ്സണൽ രണ്ടുപേരെ ഇൻഡിവിജ്വലി എടുത്ത് നോക്കുകയാണെങ്കിലും ആസ് എ കപ്പിൾ നിങ്ങളോടൊരു ഭയങ്കര സ്നേഹമുണ്ട് അത് ഫീൽ ചെയ്തിട്ടുണ്ടോ അതായത് ആളുകൾക്ക് ബേസിക്കലി ജനറലി അങ്ങനെ അങ്ങനൊരു സ്നേഹമുണ്ട് ഇപ്പൊ നൂറിനോടാണെങ്കിലും ഉണ്ട് ഫാഹിമിനോടാണെങ്കിലും ഉണ്ട് ഫാഹിമിനോട് എനിക്ക് തോന്നുന്നു കുറേയും കൂടെ എനിക്ക് ബേസിക്കലി ജൂണിൽ ആ ക്യാരക്ടറിനോടുള്ള ഭയങ്കര ഒരു സ്നേഹമുണ്ട് അത് എപ്പോൾ കണ്ടാലും എനിക്ക് അതാണ് ഓർമ്മ വരിക ഇപ്പൊ നൂറിനെ കാണുമ്പോൾ നൂറിനെ സ്നേഹിക്കാൻ തോന്നുന്ന ഒരു മുഖമാണ് നമ്മളോട് ഒരുപാട് പേര് വന്ന് സംസാരിക്കുമ്പോഴും ഇപ്പൊ എന്നെ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് ഹസ്ബൻഡ് എവിടെ അല്ലെങ്കിൽ ഫയമുണ്ടെന്ന് ചോദിക്കാം അല്ലെങ്കിൽ ഫയമിനെ കാണുമ്പോഴത്തേക്ക് എന്നോട് വന്ന് നൂറിനില്ലേന്ന് പറഞ്ഞ ചോദിക്കാം അതായത് എപ്പോഴും നമ്മൾ ഒരുമിച്ച് ഇവർക്ക് കാണാൻ അല്ലെങ്കിൽ ആ ഒരു പരസ്പരം നമ്മളെ പറ്റി അവരെ അന്വേഷിക്കാം ഒരാളില്ലെങ്കിൽ കൂടെ ഉള്ള ആളെ പറ്റി അന്വേഷിക്കാം അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അതൊക്കെ എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ നമ്മള് അത്രയും കാര്യായിരിക്കാം ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളിടുമ്പത്തേക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുകയും പറ്റി അറിയാൻ അവർക്ക് ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി എല്ലാ വീഡിയോയ്ക്കും ഒരു അത് അങ്ങനെ അത് ഞമ്മളെ ചീത്ത വെളിയിൽ നമ്മൾ അറിയുന്നത് ആ ചീത്ത വിളിച്ചവർക്ക് അവരോട് ചെയ്യുന്ന രീതിയിൽ കൊറേ യൂട്യൂബേഴ്സ് ഒക്കെ ഇങ്ങനെ കോണ്ടന്റ് ഇടുന്നുണ്ടായിരുന്നു അപ്പൊ അന്ന് അത് അയച്ചു തരുമ്പഴാണ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ സീരിയസ്ലി ഇങ്ങനെന്തോ വലിയ സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളൊരു മൂഡിലൊക്കെ പക്ഷെ ഇപ്പൊ ഒത്തിരി ഭയങ്കര നല്ല രീതിയിലാണ് ആൾക്കാർ സന്തോഷം നമുക്ക് സൈഡ് കാരണം അതും ഇഷ്ടമാണ് അല്ലെങ്കിൽ അവരും നല്ലൊരു നമ്മൾ അക്സെപ്റ്റ് ആണ് നമുക്ക് നമ്മളെ പറ്റി നല്ലത് പറയുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ട് ഓക്കേ രണ്ട് രണ്ട് പോലെ പേരും ഞങ്ങൾക്ക് അറിയാവുന്ന രണ്ട് പേരും നിങ്ങളെ ഓൺ സ്ക്രീൻ കണ്ടിട്ടുള്ള സ്വീറ്റ് ആണ് നിങ്ങളിപ്പോ ട്വന്റി 24/7 നേരത്തെ പറഞ്ഞ പോലെ ഒരുമിച്ചാണ് ഫഹിൻ എങ്ങനത്തെ ഒരാളാണ് പോസിറ്റീവ്സ് നെഗറ്റീവ്സ് പറയണെങ്കിൽ നമ്മൾ തോന്നുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സോഫ്റ്റ് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് ാണ് പെർഫെക്റ്റ് പറയാൻ ആർക്കും ഞാനും പെർഫെക്റ്റ് അല്ല അവനും പെർഫെക്റ്റ് അല്ല രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ട് പക്ഷെ അത് മറ്റാള് ബാലൻസ് ചെയ്തിട്ടാണ് നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഇപ്പൊ ഞാൻ ഒരു കാര്യത്തിൽ മോശമാണെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളായിരിക്കും ഫൈൻ റിയാത്തൊരു കാര്യം ഞാനത് ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നിന്ന് ഞാൻ എന്ന് പറയുന്ന ഒരാളാണ് അപ്പൊ അത് എനിക്ക് എന്താ പേരിൽ അത് ലൈക്ക് എന്താളെന്ന് പറയണെന്ന് എനിക്കറിയില്ല യങ്തീക്ഷ യൂഷ്വലി ഇങ്ങനെ എപ്പോഴും ചിരിക്കുന്ന മുഖത്തിന്റെ പിന്നിൽ ഇങ്ങനെ വന്നാലും പെട്ടെന്നായിരിക്കും പിന്നെ പോകുന്ന പെട്ടെന്നായിരിക്കും അതുകൊണ്ട് അത്രേ ഉള്ളൂ മനസ്സിലെ ഭയങ്കരമായിട്ട് അങ്ങനെ വരും ജനറലി അങ്ങനെയായിരിക്കും പുറമെ ഇതിന്റെ എക്സ്ട്രീംസ് ആയിട്ടുണ്ടാവും പെട്ടെന്ന് ദേഷ്യപ്പെടും നമ്മൾ പോലും വിചാരിക്കാത്ത അവനെ കൊണ്ട് അതിൽ ഒഴിഞ്ഞു മാറി സോൾ സോൾ ആക്കാൻ നോക്കുന്ന ഒരാളാണ് വളരെ മാക്സിമം പ്രശ്നം സമാധാനപുറയായിട്ടുള്ള ഒരാളാണ് ചിത്രത്തിലൂടെ നമുക്ക് എല്ലാവർക്കും സുപരിചിതയായി മാറിയ ആളായിരുന്നു നൂറിൻ പ്രിയ വാര്യർ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും നൂറിനാണ് അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് എന്ന് വേണമെങ്കിൽ പറയാം കാരണം നൂറിന്റെ ഒരു ലുക്കും ആ സ്പ്രിങ് മുടിയും ആ ഫ്രണ്ട്ഷിപ്പും ഒക്കെ തന്നെ ശ്രദ്ധ നേടിയിരുന്നു പിന്നീട് നിരവധി കഥാപാത്രങ്ങൾ നൂറിന് മുന്നിലേക്ക് എത്തി മികവുറ്റ കഥാപാത്രങ്ങൾ ചെയ്ത നൂറിൻ പിന്നീട് വിവാഹിതയാവുകയും ഇപ്പോൾ ഭർത്താവിനൊപ്പം സിനിമാ ഫീൽഡിൽ കൂടുതൽ സജീവമാവുകയും ചെയ്തിട്ടുണ്ട് ഭർത്താവിനൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന നൂറിൻ ഏറ്റവും അടുത്ത സുഹൃത്തിനെ തന്നെയാണ് ജീവിത പങ്കാളിയാക്കിയത്